ബൈബിൾ പഴയ നിമിത്ത വായന സങ്കീർത്തനം എൺപതാം അധ്യായം മുതൽ ഡയലിൻ്റെ ഇടയനെ ആട്ടിൻ കൂട്ടത്തെ പോലെ ജോസഫിനെ നയിക്കുന്നവനെ ചെവികൊള്ളണമേ കരീബുകളിന്മേൽ വസിക്കുന്നവനെ പ്രകാശിക്കണമേ എഫ്രായമിനും ബഞ്ചമിനും മനാസയ്ക്കും അങ്ങേയെ തന്നെ വെളിപ്പെടുത്തണമേ ഉണർന്ന ശക്തിയോടെ ഞങ്ങളെ രക്ഷിക്കാൻ വരണമേ ദൈവമേ ഞങ്ങളെ പുനരുദ്ധരിക്കണമേ അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് അങ്ങയുടെ ജനത്തിൻ്റെ പ്രാർത്ഥനകൾ എത്രനാൾ അങ്ങ് കേൾക്കാതിരിക്കും അങ്ങ് അവർക്ക് ദുഃഖം ആഹാരമായി നൽകി അവരെ അളവില്ലാതെ കണ്ണീർ കുൽപ്പിച്ചു അങ്ങ് ഞങ്ങളെ അയൽക്കാർക്ക് നിന്നാപാത്രമാക്കി ഞങ്ങളുടെ ശത്രുക്കൾ പരിഹസിച്ചിരിക്കുന്നു സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് ഞങ്ങളെ പുനരുദ്ധരിപ്പിക്കണമേ അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ ഈജിപ്തിൽ നിന്ന് അവിടുന്ന് ഒരു മുന്തിരി കൊണ്ടുവന്നു ജനതകളെ പുറത്താക്കി അത് നട്ടുപിടിപ്പിച്ചു അവിടുന്ന് അതിനു വേണ്ടി തടം അത് വേരുന്നി വളർന്നു ദേശം മുഴുവനും പടർന്നു അതിൻ്റെ തണൽ കൊണ്ട് പർവ്വതങ്ങളും അതിൻ്റെ സാഗകൾ കൊണ്ട് കൂറ്റൻ ദേവതാലുകളും മൂടി അത് അതിൻ്റെ ശാഖകളെ സമുദ്രം വരെയും ചെല്ലകളെ നദി വരെയും നീട്ടി അങ്ങ് തന്നെ അതിൻ്റെ മതിൽ തകർത്തതെന്തുകൊണ്ട് വഴി പോക്കാർ അതിൻ്റെ ഫലം വറക്കുന്നു കാട്ടുപന്നി അതിനെ നശിപ്പിക്കുന്നു സകല ജന്തുക്കളും അതിനെ തിന്നുകളയുന്നു സൈന്യങ്ങളുടെ ദയമേ ഞങ്ങളിലേക്ക് തികയണമേ സ്വർഗത്തിൽ നിന്ന് നോക്കിക്കാണമേ ഈ മുന്തിരി വലിയെ അങ്ങയുടെ വലതു കൈയ്യെ നട്ട ഈ മുന്തിലു വെളിയെ പരിഗണിക്കണമേ അവർ അതിനെ അഗ്നിക്കിരയാക്കുകയും വെട്ടുപിഴ്ത്തുകയും ചെയ്തു അങ്ങയുടെ മുഖത്ത് നിന്ന് വരുന്ന സാസനയാൽ അവർ നശിച്ചു പോകട്ടെ എന്നാൽ അങ്ങയുടെ കലം അങ്ങയുടെ വലതു വസ്തു നിർത്തിയിരിക്കുന്നവരുടെ മേൽ അങ്ങയ്ക്ക് ശുശ്രാക്ഷ ചെയ്യാൻ ശക്തനാക്കിയ മനുഷ്യപുത്രൻ്റെ മേൽ ഉണ്ടായിരിക്കട്ടെ അപ്പോൾ ഞങ്ങൾ അങ്ങിൽ നിന്നും ഒരിക്കലും പിന്തുടരുകയില്ല ഞങ്ങൾക്ക് ജീവൻ നൽകണമേ ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കും സൈന്യങ്ങളുടെ ദയമായ കർത്താവെ ഞങ്ങളെ പുനരുദ്ധീകരിക്കണമേ അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ നമ്മുടെ കർത്താവായ ഈശു മിസൈ ക്രിസ്തുതി